പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Nilambur Chanthakkunnu മുതൽ വെളിയംതോട് ഭാഗം വരെയുള്ള കെ എൻ ജി റോഡിലെ വലിയ കുഴികൾ അടിയന്തരമായി അടച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee ആവശ്യപ്പെട്ടു. നിലവിൽ വാഹനങ്ങൾ ഈ ഭാഗത്ത് നിർത്തി കുഴികളിൽ ഇറങ്ങി കയറി പോകുന്നതിനാൽ റോഡിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്.
കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ പാതയായതിനാൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് ഇത്. വെളിയംതോട് മുതൽ ചന്തക്കുന്ന് വരെയുള്ള ഒരു കിലോമീറ്റർ ഭാഗം കടന്നുപോകാൻ പതിനഞ്ച് മിനിറ്റിലേറെ സമയമെടുക്കേണ്ട അവസ്ഥയിലാണ്. റോഡിലെ കുഴികളിൽ മെല്ലെ കയറിയിറങ്ങുന്ന ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്ന ബസ്സുകൾക്ക് ഏറെ സമയം ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നിർത്തിയിടേണ്ടി വരുന്നതിനാൽ ബസ്സുകളുടെ ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടതായ സ്ഥിതിയാണെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ പറയുന്നു.
നിലമ്പൂരിലെ അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിൽ ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെയുള്ള ഭാഗത്ത് റോഡുകൾ ചെറുതും വലുതുമായ വലിയ കുഴികൾ രൂപപ്പെട്ട് ചില ഭാഗങ്ങൾ വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുകയാണ്. ഈ റോഡ് കുഴികളടച്ച് അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation P W D അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞ് റോഡേതാണ് കുഴികളേതാണെന്നറിയാതെ ചെറുവാഹനങ്ങളൊക്കെ ചാടുന്ന അവസ്ഥയാണുള്ളത്. റോഡറിയുന്ന ചെറുവാഹനങ്ങൾ കുഴികളിൽ മെല്ലെ ഇറക്കി കയറിപ്പോകുന്ന സമയത്ത് പിന്നിൽ വരുന്ന ബസ്സുകൾക്കും അതുപോലെ തന്നെ അത്യാവശ്യ വാഹനങ്ങളായ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്കും പോകാൻ കഴിയാതെ ഏറെ സമയം മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത്.
ബസ്സുകൾക്ക് സമയത്തിന് സർവീസ് നടത്താൻ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്നലേക്ക് ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി ഇത് കുഴികൾ അടക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ നിലയിൽ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന കാര്യം കൂടി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് റോഡ് വിഭാഗം സെക്ഷൻ എഞ്ചിനീയർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.